KPCC president K സുധാകരൻ്റെ ബാബറി മസ്ജിദ് പരാമർശത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ് മന്ത്രി MB Rajesh. ബാബരി മസ്ജിദ് തകർത്തത് ജാംബവാന്റെ കാലത്തെ രാഷ്ട്രീയമെന്ന കെ സുധാകരൻ്റെ പ്രതികരണത്തിനെതിരെയാണ് മന്ത്രി രംഗത്ത് വന്നത്. ബാബരി മസ്ജിദ് പൊളിച്ചതിൽ ജാംബവാന് പങ്കില്ലെന്നും കോൺഗ്രസുകാരനായ നരസിംഹറാവുവിൻ്റെ കാലത്താണ് മസ്ജിദ് തകർത്തതെന്നും അദ്ദേഹം Facebook ഇൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. ജാംബവാന് ആ സംഭവത്തിൽ യാതൊരു പങ്കുമില്ല. ബാബരി മസ്ജിദ് തകർത്തത് ജാംബവാന്റെ കാലത്താണെന്ന് പറഞ്ഞ KPCC president K Sudhakaran ഒന്നറിയണം. കോൺഗ്രസുകാരനായ നിങ്ങളുടെ നേതാവ് നരസിംഹറാവുവിൻ്റെ കാലത്താണ് ബാബരി മസ്ജിദ് തകർത്തത്. ബാബരി മസ്ജിദിൻ്റെ കവാടങ്ങൾ ആരാധനക്കായി തുറന്നു കൊടുത്തത് RSSന് തർക്കമുന്നയിക്കാൻ വഴിമരുന്നിട്ട് കൊടുത്തതും ജാംബവാനായിരുന്നില്ല. നിങ്ങൾ വയനാട്ടിൽ കെട്ടിയിറക്കിയിരിക്കുന്ന രാഹുൽ പ്രിയങ്ക ഗാന്ധിമാരുടെ പിതാവായ ശ്രീ രാജീവ് ഗാന്ധിയായിരുന്നുവെന്നും രാജേഷ് പറഞ്ഞു. ബാബരി മസ്ജിദ് നിന്ന സ്ഥലത്ത് ശിലാന്യാസത്തിന് അനുവാദം കൊടുത്തതും രാജീവ് ഗാന്ധി തന്നെയായിരുന്നു. അതുകൊണ്ട് ബാബരി മസ്ജിദ് തകർത്തത് ജാംബവാന്റെ തലയിലിട്ട് രക്ഷപ്പെടാൻ നോക്കണ്ടെന്നും അദ്ദേഹം പറയുന്നു. പിന്നീട് ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് ശിലാന്യാസത്തിന് അനുവാദം കൊടുത്തതും ജാംബവാനായിരുന്നില്ല, കോൺഗ്രസ് നേതാവായിരുന്ന ശ്രീ രാജീവ് ഗാന്ധി തന്നെയായിരുന്നു. 1989 കോൺഗ്രസിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അയോധ്യയിൽ നിന്ന് ആരംഭിച്ചതും ജാംബവാനായിരുന്നില്ല, അതും രാജീവ് ഗാന്ധിയായിരുന്നു. അതുകൊണ്ട് ബാബരി മസ്ജിദ് തകർത്തത് സുധാകരൻ ജാംബവാന്റെ തലയിലിട്ട് രക്ഷപ്പെടാൻ നോക്കേണ്ട എന്നാണ് MB Rajesh ആവർത്തിച്ച് പറയുന്നത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെപ്പറ്റിയും ബാബരി മസ്ജിദ് തകർത്ത വിഷയത്തിൽ സന്ദീപ് വാര്യർ മുന്നോട്ട് വച്ച സംഘപരിവാർ നിലപാടുകളെക്കുറിച്ചുമുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുന്നതിനിടെയായിരുന്നു സുധാകരൻ്റെ വിവാദ പരാമർശമുണ്ടായത്. ബാബരി മസ്ജിദ് ജാംബവാന്റെ കാലത്തെ രാഷ്ട്രീയമാണെന്നും അതൊന്നുമല്ല പാലക്കാട് ചർച്ച ചെയ്യേണ്ടതെന്നുമാണ് കെ സുധാകരൻ പറഞ്ഞത്. സുധാകരൻ്റെ ഈ പരാമർശത്തിനെതിരെ CPM നേതാക്കളടക്കം രംഗത്ത് വന്നിരുന്നു. ബാബരി മസ്ജിദ് വിഷയത്തിൽ സുധാകരൻ്റെ നിലപാടാണോ കോൺഗ്രസിനെന്ന് മറ്റ് നേതാക്കൾ കൂടെ വ്യക്തമാക്കണമെന്ന് ധനമന്ത്രി KN ബാലഗോപാലും പറഞ്ഞു. ഇന്ത്യൻ മതനിരപേക്ഷതയെ തകർക്കാൻ ശ്രമിക്കുന്ന RSSനെ ഇങ്ങനെ വല്ലാതെ താങ്ങുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിക്കുന്നു. പാലക്കാട് കിടന്ന് തകർപ്പൻ പ്രസംഗങ്ങൾ നടത്തുന്ന ഷാഫി പറമ്പിൽ ഈ കാര്യം എന്താണ് ഇലക്ഷൻ പ്രചരണ സമയത്ത് അവിടെ പറയാത്തത്? ബാബരി മസ്ജിദ് തകർത്ത സംഭവം മറന്നു കളയണമെന്ന് പറയാൻ ഷാഫിക്ക് ധൈര്യമുണ്ടോ? ഇന്ത്യൻ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും മേൽവീണ രക്തക്കറയാണ് മസ്ജിദ് തകർത്ത സംഭവം. അത് ജാംബവാന്റെ കാലത്ത് നടന്നതാണെന്നും ഇപ്പോൾ അതൊക്കെ മറക്കണമെന്നും പാണക്കാട്ടെ തങ്ങളുടെ വീട്ടിൽ പോയി സുധാകരൻ പറയുമോ? സന്ദീപ് വാര്യരെ സൂചിപ്പിക്കാൻ പറഞ്ഞതായാലും കെ സുധാകരൻ പറഞ്ഞത് ശുദ്ധ അസംബന്ധം തന്നെയാണ്. ചരിത്രത്തെ വളച്ചൊടുക്കുകയാണ് സുധാകരൻ ചെയ്യുന്നത്.